ഹായ്, ഇവനാണ് ടിങ്കു, ഇവനാണ് മിങ്കു. ഈ രണ്ടാനകളും ഇരട്ട കുട്ടികളാണ്. ഇവരുടെ അമ്മ കാണാതെ ഇവർ രണ്ടുപേരും ട്രെയിനിൽ ഉല്ലസിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇനി ഇവരുടെ അമ്മ എങ്ങാനും അറിഞ്ഞാൽ രണ്ടെണ്ണത്തിന് ചുട്ടടി കിട്ടും. രണ്ടുപേരും ട്രെയിനിൽ പോയി കഴിഞ്ഞ് ആ വീട്ടിലെത്തുമ്പോൾ അമ്മ നല്ല അടി കൊടുക്കുന്നത് കാണണ്ടേ നിങ്ങൾക്ക്? നമുക്ക് കാണാം. ഓടി വാ കൂട്ടുകാരെ. കൂട്ടുകാരെ, നമ്മുടെ ആനക്കുട്ടികളുടെ അമ്മ വിവരം അറിഞ്ഞിട്ടുണ്ട്. നല്ല ദേഷ്യപ്പെട്ടാ വന്നത്. മിക്കവാറും രണ്ടടി കിട്ടും രണ്ടുപേർക്കും. അപ്പോഴേ ഞാൻ പറഞ്ഞതാ രണ്ടുപേരോടും, കേട്ടില്ല. ഇനിയിപ്പെന്താ, അമ്മ നല്ല ചുട്ടടി കി കൊടുക്കും. അത് കിട്ടുമ്പോ രണ്ടുപേരും മനസ്സിലാക്കിക്കോളും. വാ, നമുക്ക് കാണാം എന്താ നടക്കാൻ പോകുന്നതെന്ന്. വായോ, ഞാനും ഉണ്ട് കാണാൻ. കൂട്ടുകാരെ, ദേ അവരുടെ അമ്മ അവരെ നല്ല ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ തന്നെ വേണം. കുസൃതി കാണിക്കുന്ന പിള്ളേർക്ക് ഇത് തന്നെ ശിക്ഷ. അവരോട് അമ്മ രണ്ടടിയും വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുസൃതി കാണിക്കുന്ന എല്ലാ പിള്ളേർക്കും ഒരു പാഠമാണ്. ഇനി എന്തായിരിക്കും ചെയ്യാൻ പോവാ? പാവം അമ്മയ്ക്കും വിഷമമുണ്ട് കുഞ്ഞുങ്ങളെ വഴക്ക് പറയുന്നതിന്. പക്ഷെ എന്ത് ചെയ്യാനാ, തെറ്റ് മനസ്സിലാക്കണ്ടേ? നിങ്ങളും തെറ്റ് ചെയ്യാറുണ്ടോ ഇതുപോലെ? അമ്മമാര് പറഞ്ഞാൽ കേൾക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതുപോലെ വഴക്ക് കേൾക്കേണ്ടി വരും. നമ്മുടെ അമ്മയാനയുടെ ഉപദേശം ഏറ്റ കൂട്ടുകാരെ, നമ്മുടെ കുട്ടികൾ അവരുടെ തെറ്റ് മനസ്സിലാക്കി. അവര് ഇനി ഒറ്റയ്ക്ക് എവിടെയും പോകൂലാന്ന് അവരുടെ അമ്മേനോട് അവർ പറഞ്ഞു. അവർ നല്ല കുട്ടികളായി. നല്ല കുട്ടികളായതുകൊണ്ട് അവരുടെ അമ്മയുടെ ദേഷ്യവും മാറി. അവരുടെ അമ്മ ആന അവർക്ക് സമ്മാനമായിട്ട് നല്ല പഴം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കുട്ടികളെ, ഇതുപോലെ നിങ്ങളും നല്ല കുട്ടികളായിട്ടിരിക്കണം ട്ടോ. അമ്മ പറയുന്നതൊക്കെ കേട്ട് നല്ല കുട്ടികളായിട്ട് കുരുത്തക്കേടൊന്നും കാണിക്കാണ്ട് സന്തോഷായിട്ടിരിക്കണം. ദേ നമ്മുടെ കുട്ടിയാനകൾ ഇപ്പൊ എന്തൊരു സന്തോഷായിട്ടിരിക്കണം നോക്കൂ. അതുപോലെ നിങ്ങളും സന്തോഷായിട്ടിരിക്കണേ. അടുത്ത കഥയുമായി ഞാൻ നാളെ വരാം. ബൈ.